സുഹൃത്തുക്കളെ, ഈ സമരസമിതിയുടെ പ്രവർത്തകരല്ലാത്തവർ കുറച്ചുപേർ ഈ വേദി സമരപ്പന്തലിന് പുറത്തോട്ട് ഇറങ്ങണമെന്ന് അറിയിക്കുക. ഈ സമരസമിതിയുടെ പ്രവർത്തകരല്ലാത്തവർ പുറത്തോട്ട് ഇറങ്ങണം.
നിങ്ങളെ ഈ ചാനലുകാർക്ക് പുറത്തു തന്നെ കിട്ടുമോ? കിട്ടുമെങ്കിൽ അതൊന്ന് സഹകരിക്കണം. ദയവ് ഇത് ചെറിയ ചെറിയൊരു പന്തലാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവറുകൾ ഈ സമരപ്പന്തലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സമരമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട സുഹൃത്തുക്കൾ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്.
അനീഷെ മൈക്ക് ഓണാക്ക്.
ഇന്നിവിടെ ഇനി നിരാഹാരം അനുഷ്ഠിക്കാൻ പോകുന്നത് ഡിവൈഎഫ്ഐയുടെ സുഹൃത്തുക്കളായ രാഹുൽ രാജൻ, സിബി, ബിപിൻ, ഹരിക്കുട്ടൻ, അമൽ, യദു കൃഷ്ണൻ എന്നീ സുഹൃത്തുക്കളാണ്. അവരെ സ്വാഗതം ചെയ്യുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ പ്രദേശത്തെ ജനങ്ങൾ അവരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഖനനം നടക്കുന്ന പ്രദേശത്ത് പോയി അവിടുത്തെ സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കി നാട്ടുകാരുമായി സംസാരിച്ചു.
മൈക്ക് ഞാൻ.
അങ്ങ് ഈ സമരത്തിന് അനുകൂലമായി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ജനകീയ വിഷയങ്ങളിൽ സത്യസന്ധമായി ഇടപെടുന്ന അദ്ദേഹം ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകും എന്ന്.